പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം എന്താണ് മോക്ഷം? അതെ, സ്പിരിച്വാലിറ്റിയിൽ പലപ്പോഴും നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു പദമാണ് മോക്ഷം. അല്ലെങ്കിൽ മോക്ഷത്തിനായിട്ട് നമ്മൾ ഒരുപാട് ഉപാധികൾ തേടാറുണ്ട്. സത്യത്തിൽ ഇതിന്റെ അർത്ഥം എന്ത് എന്നറിയാതെ മോക്ഷത്തിന്റെ പുറകെ പായുകയാണ്, അല്ലേ? എന്താണ് സത്യത്തിൽ മോക്ഷം കൊണ്ട് അർത്ഥമാക്കുന്നത്? അത് വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് ഓരോരുത്തരുടെയും വാസനയ്ക്കനുസരിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. ഒന്നാമത്തെ അർത്ഥം ഇതാണ്, മോഹത്തിന്റെ ക്ഷയം. സത്യമാണ്, ഈ മോഹങ്ങളാണല്ലോ നമുക്ക് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്, സങ്കടങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ അതിമോഹം ഒന്ന് കഴിയുമ്പം അടുത്തത്, അത് കഴിഞ്ഞാൽ അടുത്തത്, ഓരോ മോഹവും അസ്തമിക്കുന്നില്ല. അപ്പോൾ ജീവിതകാലം മുഴുവൻ ദുരിതങ്ങളിലും ബുദ്ധിമുട്ടുകളിലും സങ്കടത്തിലും പോകുന്നു. അപ്പൊ ആ മോഹത്തെയൊക്കെ ക്ഷയിപ്പിക്കുന്നതാണ് മോക്ഷം എന്ന് പറയുന്നത്. അതെപ്പോഴാ മോഹം ക്ഷയിക്കുന്നത്? ചിന്തകൾ അസ്തമിക്കണം, ജീവൻ ഇല്ലാതാകണം. അപ്പൊ മോക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വെർഷനിൽ പറയുന്നത് നമ്മൾ മരിക്കുന്നതിനെ മോക്ഷം എന്ന് പറയും, നല്ല മരണത്തെ. അല്ലെങ്കിൽ രണ്ടാമത് ഭഗവാനെ അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ച് കഴിയുന്നവരുണ്ട്. ദൈവത്തെങ്കിലേക്ക് എത്തുന്ന തലം, നമ്മൾ നരകത്തിലേക്ക് പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ദൈവത്തെങ്കിലേക്ക് പോകുന്നതിനെ മോക്ഷം എന്ന് പറയും. അപ്പൊ ഈ രണ്ട് രീതിയിലാണ്. അപ്പോഴും എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ചിന്തകൾ അസ്തമിക്കുന്നു. ചിന്തകളാണല്ലോ മോഹം ഉണ്ടാകും. ഇതിനെയൊക്കെയാണ് മോക്ഷം മോക്ഷം എന്ന് സാധാരണ ആത്മീയതയിൽ ആൾക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത്. സത്യത്തിൽ സയന്റിഫിക്കായിട്ട് നമ്മൾ ചിന്തിക്കുമ്പം, ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ, ഇവിടം വിട്ടു പോകുമ്പോഴല്ല മോക്ഷം നേടേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? ഇവിടെ ജീവിച്ചിരിക്കെ തന്നെ മോക്ഷത്തിൽ ജീവിക്കാൻ സാധിക്കുന്നു. അതിനാണ് മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. എങ്ങനെ? എല്ലാ സൗഭാഗ്യങ്ങളും സുഖസൗകര്യങ്ങളും സമൃദ്ധിയും നമ്മൾ ഓരോന്നോരോന്ന് നേടുകയും നേടിയപ്പോൾ അനുഭവിക്കുകയും വേണം. അപ്പോഴാണ് മോക്ഷം കിട്ടുന്നത്, അല്ലെ മോക്ഷം കിട്ടില്ല. ഇന്നിപ്പോ നമുക്ക് പലതും ഉണ്ട് പലർക്കും, പക്ഷെ ഉള്ളതിൽ ഉള്ളിൽ അതിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ അത് അവൻ ദരിദ്രനാണ് എക്കാലവും. ഭൗതികമായി എത്ര നേട്ടം ഉണ്ടായാലും മോക്ഷം കിട്ടുന്നില്ല. എന്നാൽ ഭൗതികമായിട്ട് കുറച്ച് സൗകര്യങ്ങളെ ഉള്ളൂ എങ്കിലും അത് എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ മോക്ഷത്തിലാണ്. ഇത് ഉണ്ടാകണേ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. അപ്പൊ മോക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടം വിട്ടുപോകലല്ല, ഇവിടെ നിൽക്കെ തന്നെ എല്ലാം അറിഞ്ഞും അനുഭവിച്ചും ആ മോഹത്തെ ക്ഷയിപ്പിച്ച് അല്ലെ മനസ്സിലാക്കി ആസ്വദിച്ച് പോകാൻ സാധിക്കണം. അതാണ് യഥാർത്ഥ മോക്ഷം. അതിനെന്ത് വേണം? നാല് കാര്യങ്ങൾ പ്രധാനമായിട്ടും. അതിനെ പറയും ചതുർവിധ പുരുഷാർത്ഥം.
പുരുഷാർത്ഥം മനുഷ്യന്മാർ മനുഷ്യന്മത്തില് ജീവിച്ചിരിക്കുമ്പോൾ മോക്ഷം കിട്ടണമെങ്കിൽ ചതുർവിധ പുരുഷാർത്ഥം, നാല് പില്ലറുകളാണ്. അതിലൊന്ന് കർമ്മം. നമ്മളെപ്പോഴും കർമ്മനിരതരാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കർമ്മം തിരഞ്ഞെടുക്കണം. ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണേലും. ഈ കർമ്മത്തിലൂടെ നമുക്ക് സന്തോഷവും സംതൃപ്തിയും കിട്ടുന്നതോടൊപ്പം എന്തുണ്ടാകണം? നല്ല വരുമാനം ഉണ്ടാകണം. അർത്ഥം, അർത്ഥസമ്പാദനം, നല്ല അർത്ഥം നമ്മളിലേക്ക് വരത്തക്ക രീതിയിൽ ഉള്ള പ്രയത്നം ആവശ്യമുണ്ട്. അപ്പം പ്രയത്നം, കർമ്മം, അർത്ഥം. അർത്ഥമാണ് രണ്ടാമത്. ഈ അർത്ഥത്തിലൂടെ നല്ല അർത്ഥസമ്പാദനം ഉണ്ടായില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ കാമനകൾ ശമിപ്പിക്കാൻ പറ്റില്ല. ആഗ്രഹങ്ങൾ, അതിനെയാണ് മോഹം എന്ന് പറയുന്നത്. അപ്പൊ നല്ല അർത്ഥം സമ്പാദിക്കുന്നവർ നല്ല രീതിയിൽ കാമനകൾ അല്ലെങ്കിൽ അതിനെ വിനിയോഗിക്കുന്നു. ചീത്ത രീതിയിൽ അർത്ഥം സമ്പാദിക്കുന്നവർ അത് ചീത്ത രീതിയിൽ വിനിയോഗിക്കുന്നു. അത് സമൂഹത്തിന് നാശമുണ്ടാക്കും. അപ്പൊ നല്ല മനസ്സിനുടമകളാകുക. ഒപ്പം തന്നെ നല്ല അർത്ഥസമ്പാദനം വരുമ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പുറത്തേക്ക്, അത് സമാജത്തിന് പ്രയോജനം ഉണ്ടാകും. അപ്പം കർമ്മം, അർത്ഥം, കാമം, അതിലൂടെയാണ് മോഹം ക്ഷയിക്കേണ്ടത്, മോക്ഷം എന്ന് പറയുന്നത്. ഈ ഓർഡറിലാണ് നമുക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് പോവേണ്ടത്. എപ്പോൾ? ഭൗതികതയിൽ നിന്നുകൊണ്ട്. അതിനാണ് ഭൗതിക ജീവിതത്തിൽ നിൽക്കുമ്പോൾ തന്നെ ആത്മീയതയുടെ എസൻസ്, അതൊരു ഫ്യൂവലാണ്. ആത്മീയമായ രീതിയിലുള്ള ഒരു ഫ്യൂവൽ ഉള്ളിലില്ല എങ്കിൽ ഭൗതിക ജീവിതത്തിൽ നമുക്ക് യാതൊരു സമാധാനവും കിട്ടില്ല, അഭിവൃദ്ധിയും കിട്ടില്ല. അപ്പൊ ഇതിനെയൊക്കെ മനസ്സിലാക്കാനാണ് നമ്മൾ ഈ സ്പിരിച്വൽ സയൻസ് അറിയുന്നത്. അപ്പൊ മറക്കരുത്, മോക്ഷപ്രാപ്തിക്ക് ചതുർവിധ പുരുഷാർത്ഥം ഏതൊക്കെയാണ്? കർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.